ദൃശ്യങ്ങളിൽ കാണുന്നത് കൗതുകമുള്ള ഒരു പശുക്കുട്ടിയാണ്. എന്താണ് കൗതുകമെന്നല്ലേ? സാധാരണ പശുക്കുട്ടികൾക്ക് നാല് കാലാണെങ്കിൽ ഈ പശുക്കുട്ടിക്ക് അഞ്ച് കാലുകളാണ്. കുറ്റിച്ചൽ പഞ്ചായത്തിലെ പരുത്തിപ്പള്ളിയിൽ രണ്ട് ദിവസം മുൻപ് പിറന്നു വീണ പശുക്കുട്ടി കൗതുകമായിരിക്കുകയാണ്. അധികമായി ഒരു കാലോടുകൂടിയായിരുന്നു പശുക്കുട്ടിയുടെ ജനനം. രണ്ട് കുളമ്പുകൾക്ക് പകരം മൂന്ന് കുളമ്പുകളും ഉണ്ട്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി പശു വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്ന തങ്കപ്പൻ സുശീല ദമ്പതികളുടെ വീട്ടിലാണ് ഈ അപൂർവ പിറവി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പശുക്കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മൃഗാശുപത്രി അധികൃതർ പറയുന്നു. തിരുവനന്തപുരം മൃഗാശുപത്രിയിൽ കൊണ്ടുപോയാൽ ഇത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റാമെന്നും ഇവർ വ്യക്തമാക്കി. എന്നാൽ തങ്കപ്പനും സുശീലയ്ക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ ചെയ്യുന്നില്ല എന്ന നിലപാടിലാണിപ്പോൾ വീട്ടുകാർ. പശു വളർത്തലിലൂടെയാണ് ഇവരുടെ ഉപജീവനമെന്നും മൂന്ന് മക്കളെ കെട്ടിച്ചയച്ചത് പശു വളർത്തിയ പണം കൊണ്ടാണ് എന്നും ഇവർ പറയുന്നു. നേരത്തെ ഉണ്ടായിരുന്ന പശുക്കളിൽ നല്ലൊരു ഭാഗം ചത്തുപോയി. എങ്കിലും തൊഴിൽ വിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു സഹായവും ലഭിക്കുന്നില്ല എന്നാണ് ഇവരുടെ പരാതി. എന്തായാലും പശുക്കുട്ടിയെ കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. കുറ്റിച്ചൽ പഞ്ചായത്തിലെ പരുത്തിപ്പള്ളി തച്ചങ്കോട് വാർഡുകാർക്ക് ഇതൊരു വേറിട്ട കാഴ്ചയാണ്. ഈ മേഖലയിൽ അടുത്ത കാലത്തൊന്നും ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാരും പറയുന്നു. കാഴ്ചകളിലേക്ക്.
മാമന്റെ പേര്?
തങ്കപ്പൻ.
എത്ര വർഷമായി ഈ ഒരു
ഇത് നാൽപ്പത്തിരണ്ട് കൊല്ലം കൊണ്ട് മാടികെട്ടയാണ്. ഒരു ആനുകൂല്യം ഒരിടത്തൊന്നും തന്നിട്ടുമില്ല. ആറേഴ് പശു ചത്തിട്ടുണ്ട്, ഒരിടത്തൊന്നും കിട്ടിയിട്ടുമില്ല. ഇൻഷുറൻസ് ഒക്കെ ചെയ്തിട്ടും കിട്ടാതെ വന്നപ്പോൾ പിന്നെ ഇൻഷുറൻസ് ചെയ്യൂല.
എങ്ങനെയാ?
കുട്ടി വേറെ കുഴപ്പമില്ല, ഇതിന് അഞ്ച് കാല്. ഡോക്ടർ ഇവിടുത്തെ പരുത്തിപ്പള്ളി മൃഗ ഡോക്ടർ വന്നു. അപ്പോൾ പറഞ്ഞ് അവർ ഓപ്പറേഷൻ ചെയ്യാം, തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അത് പൈസ നമ്മൾ ചിലവാക്കണം, അവിടെ നിന്ന് ഒരു ആനുകൂല്യം ഇല്ല എന്നുള്ളത് ഡോക്ടറും പറഞ്ഞ്, പിന്നെ പാൽ സൊസൈറ്റിയിലെന്നും പറഞ്ഞു.
എൻ്റെ പേര് ശശീന്ദ്രൻ നായർ. തങ്കപ്പൻ്റെ വീട്ടിനടുത്ത് താമസിക്കുകയാണ്. പിന്നെ ഇവർ പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ട് കന്നാലി വളർത്തലാണ്, എനിക്കറിയത്തക്ക തന്നെ. ഇപ്പോഴ് ആണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ഇത് കാണാൻ വേണ്ടി ആൾക്കാർ ഇഷ്ടം പോലെ ഇവിടെ വരികയാണ്. അങ്ങനെ ഞാനും വന്ന് കണ്ടു. അതിൽ സന്തോഷമുണ്ട്. ഈ കുറ്റിച്ച പഞ്ചായത്തിൽ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. അതിൽ നല്ല സന്തോഷമാണ് എല്ലാവർക്കും.
എൻ്റെ പേര് സുശീല. ഞാൻ എൻ്റെ താമസിക്കുന്ന സ്ഥലം കല്ലുവെട്ടാങ്കുഴി സുമാഭവൻ. ഞാൻ നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ കന്നാലി വളർത്തിയാണ് ജീവിക്കുന്നത്. എനിക്ക് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. മൂന്ന് മക്കളെയും കന്നാലി വളർത്തിയാണ് ഞങ്ങൾ വിവാഹം കഴിച്ചയച്ചത്. ഞങ്ങൾ എനിക്കൊരു പശു ഗർഭിണിയായി നിന്ന് അതിനുശേഷം അതിന് മുമ്പേ എല്ലാ പശുക്കളൊക്കെ പ്രസവിക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. രണ്ടുമൂന്നെണ്ണമൊക്കെ ചത്ത് പിന്നെയൊക്കെ നമ്മൾ വീണ്ടും വളർത്തിക്കൊണ്ട് വന്ന് പിന്നെ ഇപ്പോഴൊരു പശു ഇന്ന് മൂന്ന് ദിവസമായി പ്രസവിച്ച് അതിന് മൂന്ന് കൈയും രണ്ട് കാലും പിറന്ന് ആരോഗ്യത്തോടെ പശു കന്ന് നിൽക്കണം. നമ്മൾ ഡോക്ടറെ വിളിച്ചുകൊണ്ട് കാണിച്ചപ്പം കുഴപ്പമില്ല, ആരോഗ്യമെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നീട് ആൾക്കാരൊക്കെ വന്ന് കണ്ടുകൊണ്ട് ഇരിക്കുന്നു.
കോഴിയാണ്.
ആടൊക്കെ മുമ്പുണ്ടായിരുന്നു, ഇപ്പം ആടൊന്നുമില്ല.
പശുക്കൾ മാത്രമാണ്.
ആ, ഇപ്പം മൂന്ന് പശുവുണ്ട്.
ഇപ്പോൾ എത്ര പശുക്കളുണ്ട് ഇപ്പോൾ ഇവിടെ?